എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് മസാലക്കറി ഉണ്ടാക്കാണ്. ഉരുളക്കിഴങ്ങ് വറുത്തരച്ച മസാലക്കൂട്ടാൻ. ഇതാ ഉരുളക്കിഴങ്ങ് മിതു നന്നാക്കി വെച്ചാട്ടോ, നുറുക്കി വെച്ചേക്കണേ. ഒരേ ഷേപ്പിലൊക്കെ അല്ലേ? ഉമ്മ പൊങ്ങച്ചങ്ങോട്ട് തള്ളി കൊടുക്കുക.
പിന്നെ അമൃത എന്നാ സുമ്മാവാ.
ഉരുളക്കിഴങ്ങ്, സവാള, നാളികേരക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്തിരി കടുകുണ്ട്, നാളികേരം, ഏലക്കായ, ഗ്രാമ്പു, പട്ട, കുരുമുളക്, പെരുംജീരകം.
ഏലക്കായ.
നമ്മുടെ ഉരുളിയും വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് നമ്മുടെ ഇരുമ്പിന്റെ ചീനച്ചട്ടിയും വെച്ചിട്ടുണ്ട്. ചൂടായി രണ്ടും. ഒരല്പം സ്വല്പം വെളിച്ചെണ്ണ. നമുക്ക് നാളികേരം വറക്കാനിടാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഈ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകം ഇതെല്ലാം ഞാൻ അതിൽ തന്നെ ചേർത്താണ്. അതിൻ്റെ കൂടെ ഒരു 3-4 സവാളയും കൂടെ കിടക്കട്ടെ.
മിഥുന്റെ മുഖത്തെന്താണ് സന്തോഷമില്ലാത്ത?
എന്തേ?
അവൾ അഭിനയിക്കാണ് നമ്മുടെ മുമ്പിൽ.
അവളഭിനയിക്കട്ടെ.
അവളുടെ അക്കൗണ്ടിലുള്ള ശമ്പളം വന്നു.
അപ്പൊ ഇത് മൂക്കട്ടെ. ആ സമയം കൊണ്ട് കടുകിടാം.
ഇന്നിനി അമ്മയുടെ വാചകമൊന്നും വേണ്ട, അമ്മ കഴിച്ചോളൂ. അത് എനിക്ക് എന്റെ അനിയത്തിക്ക് ശമ്പളം കിട്ടി.
ഓ പോടാ.
ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ ആ വറക്കണേലും കൂടെ ഇടാം. ബാക്കിയുള്ള വെളുത്തുള്ളി ഇഞ്ചിയും നമുക്ക്
കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചി.
ആ പച്ചമുളക്, സവാള.
അവള് വിചാരിച്ചതാ അവളുടെ അക്കൗണ്ടിൽ ശമ്പളം വന്ന അവൾക്ക് മാത്രം മെസ്സേജ് തരുള്ളൂ, എന്റെ ഫോണിലും വരും.
എന്താ വേണ്ട? എന്താണ് അവിടെ? എന്താണ് അവിടെ?
അപ്പൊ കടുക്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള ചേർത്തു. ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങും ചേർക്കാം. നാളികേരക്കൊത്ത് ഇതിൽ തന്നെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി. നമ്മൾ തേങ്ങ വറക്കണയിൽ ചേർക്കും, എന്നാലും അതിൻ്റെ പകുതി ഇതിൽ ചേർക്കും. ആ ഇതിൽ ഉരുളക്കിഴങ്ങിലേക്കൊക്കെ ഒന്ന് പിടിക്കട്ടെ. മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇതിൽ ചേർക്കുകയാണ് കേട്ടോ. എടുത്ത് വെച്ചേക്കണതിൻ്റെ പകുതി, അതുപോലെ മുളക് പൊടിയും പകുതി.
KFC.
ഒന്ന് പോയേട്ടാ, എന്റെ കാശില്ല.
എന്ത് നോളജ് ചെടി ഞാൻ കാണിച്ചു നോക്കട്ടെ. ബില്ല് മെസ്സേജ് കാണിക്കണോ?
എന്റെ കാശില്ല, കാശില്ല.
കാണിക്കണോ? കാണിക്കണോ?
ഉമ്മ
ഓ കുറച്ച് വെള്ളം ഒഴിക്കാം.
അമ്മ എന്ത് കൂട്ടാൻ ഉണ്ടാക്കണേ?
ഉരുളക്കിഴങ്ങ് മസാല കൂട്ടാൻ. അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ചൂടാറി കഴിയുമ്പോൾ അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും കഷ്ണം വേവട്ടെ. ഉപ്പ് ചേർത്തിട്ടില്ല, വേവട്ടെ. കഷ്ണം ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ.
സോൾട്ട്.
മുക്കാൽ വേവായിട്ടുണ്ട്. അരച്ചതും കൂടെ ചേർക്കാം നമുക്ക്.
എന്താ അരച്ചത്? വറുത്ത സാധനമല്ല, നാളികേരം.
ആ, ഞാൻ വെള്ളം കൂട്ടി തന്നെയാണ് അരച്ചിട്ടുള്ളത്. ഇനി മസാലയും കൂടെ കിടന്നിട്ട് ബാക്കി വേവുമ്പോൾ കറക്റ്റാവും. ബാക്കിയുള്ളത് ഈ മസാലയിൽ കിടന്ന് വെന്തിട്ട് കുറുകി വരട്ടെ.
ഓക്കേ, എന്താണ് താങ്കൾക്ക് വേണ്ടത്?
ഗായ്സ്, എനിക്ക് ഡയറി മിൽക്ക് വേണം. ഇത് അവള് എനിക്ക് കിട്ടിയതാണിത്.
അല്ല, കേക്ക് കേക്ക്. അല്ല, ഞാൻ പറയാം, അങ്ങനത്തെ ഡയറി മിൽക്ക് 4 പാക്കറ്റ് വീട്ടിൽ വന്നു.
ആ, ഒരു കഷ്ണം കഴിക്കട്ടെ.
അതിൽ 4 ചേട്ടൻ തീർത്തു.
ഒരു ഒരു ഓ ഓ ഒരു കഷ്ണം,
ഒരു പാക്കറ്റ് ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ,
ഒരു നോക്കിയത് ഒരു കഷ്ണം, ഒരു ക്യൂബ് ഒരെണ്ണം എടുക്കാൻ ഏട്ടേ കാണിച്ചേ, തിരിക്കടാ.
ഒരു ക്യൂബ്, ഒരു ക്യൂബ്, ആ, ഒരു ക്യൂബ്, ഒരു ക്യൂബ് ഇതാണ്.
1 2 2 3 2 3/4 ക്യൂബ്. ആക്കാ, കഴിച്ചോ?
വേണ്ട എനിക്ക്, വേണ്ട എനിക്ക്, വേണ്ട. നീ കഴിച്ചോ, നീ കഴിക്കടി.
കഴിക്കടാ. Thank you. അമ്മ പറയണ്ട,
നിനക്ക് പണ്ട് ഈ സാധനം ഇഷ്ടല്ലായിരുന്നല്ലോ?
എനിക്ക് ഓരോ ദിവസം ഓരോ ക്യൂബ് കഴിക്കണം.
ഇല്ല. ആ,
എടാ
ഉപ്പില്ലട്ടാ.
ആ വേണ്ട.
ഉപ്പ് കുറവാ മോനെന്നൊക്കെ പറയല്ലേ, ഇപ്പൊ വരും ഒരാള് ഊണ് കഴിക്കാൻ പോയിക്കാ, അതും കൂടെ ഇട്ടിട്ട് പോരും. ഉപ്പ് കുറവാന്നാണ് ആകാശ് പറയണേ. ആകാശിന്റെ സത്യസന്ധമായ റിവ്യൂ ആയിരുന്നു. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു. അപ്പൊ നമ്മുടെ മസാല കൂട്ടാൻ റെഡിയായി. ഇതിന്റെ ഗ്രേവി എത്രത്തോളം തിക്കാവണം അല്ലെങ്കിൽ എത്രത്തോളം ലൂസാവണം അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമാണ്. ഞാനിപ്പോ ഇങ്ങനെ നിർത്താം കേട്ടോ. ഒന്നാമത് ഉരുളിയാണ്, ഇത് നമ്മൾ അടച്ചു വെച്ച് കഴിക്കാറാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഡ്രൈ ആവും. അപ്പോൾ ചപ്പാത്തിക്കും ചോറിനും ഒക്കെ അടിപൊളിയായിട്ട് ചേരണ ഒരു സാധനമാണ്. ഇതിന്റെ കൂടെ സാധാരണ ഇവിടെ ഈ കൂട്ടാൻ വെക്കുമ്പോൾ രസമാണ് ഉണ്ടാക്കാറ്. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.